ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നമുക്ക് ജനറൽ സർവീസായിട്ടാണ് കയറിയേക്കണത്. ജനറൽ സർവീസ് എഞ്ചിൻ ഓയിൽ മാറ്റാം. പിന്നെ ഫുട്ട് റെസ്റ്റ്, ലെഫ്റ്റ് സൈഡിലെ ഫുട്ട് റെസ്റ്റ് മാറ്റാനുണ്ട്. ബസർ പിടിപ്പിക്കുക. ഫ്രണ്ട് ബോൾ റൈസർ ചെറിയൊരു അടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബോൾ റൈസർ മാത്രമല്ല, എൻ്റെ വീൽ ബെയറിങ്ങിൻ്റെ ഒരു പ്ലേയും കൂടി ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും പ്രോബ്ലം കാണിക്കുന്നത് കേട്ടോ. പിന്നെ വാട്ടർ സർവീസ് കാര്യങ്ങളൊന്നും വേണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കണേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻജിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റിലത്തെ വാറണ്ടി സർവീസാണ്. ഓയിൽ ഫിൽട്ടർ കാര്യങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്തായിരുന്നു. ഫസ്റ്റിലെ ജനറലായിട്ടുള്ള പെയ്ഡ് സർവീസിന് വേണ്ടി നമ്മൾ കയറ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വേറെ ഓടിച്ചു നോക്കുമ്പോൾ പ്രത്യക്ഷത്തിലൊക്കെ ഫ്രണ്ട് സൈഡ് ചെറിയൊരു ഷെയ്ക്കാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായുള്ളൂ. നമ്മൾ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. നമുക്ക് കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറിനാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ബാക്കിലത്തെ വീൽ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഹബിൻ്റെ ഭാഗമായാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ. പിന്നെ ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. ടൈറ്റ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ഈ ഫുട്ട് റെസ്റ്റാണ് ഇപ്പോൾ നമ്മൾ ഇത് പഴയത് മാറ്റിയായിരുന്നാണ്. ഇത് മൊത്തം ഹോളൊക്കെ ഓവലായി പോയൊരവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റി പുതിയ ഓയിൽ ഒഴുക്കി ഫില്ല് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മളത് ക്ലീൻ ചെയ്യുന്നുണ്ട് അഴിച്ച്. പുതിയ ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നതുള്ളൂ. ബാറ്ററി നമുക്ക് ഇതുമേ ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബാറ്ററിയാണ് കേട്ടോ. പുതിയ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. ജസ്റ്റ് അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പതിമൂന്ന് വോൾട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നമ്മൾ ചെക്ക് ടെസ്റ്റ് ലോഡിലേക്ക് കൊടുക്കുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണേ. പിന്നെ അതേപോലെ തന്നെ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ച് വേറെ കംപ്ലയിൻറ്റ്സ് എഞ്ചിൻ്റെ ഭാഗത്തൊന്നുമില്ല. സൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. എഞ്ചിൻ സൗണ്ട് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പമ്പിങ്ങിൻ്റെ കേസൊക്കെ ഓക്കെയാണ്. കാർബറേറ്റർ ട്യൂണിങ് കാര്യങ്ങളൊക്കെ നിലവിലെ കണ്ടീഷൻ ഓക്കെ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എഞ്ചിൻ്റെ മെയിനായിട്ട് ചെക്ക് ചെയ്യുക, അതിൻ്റെ പെർഫോമൻസ് കാര്യങ്ങൾ നോക്കുക, ഓയിൽ ലെവൽ ഓയിലിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുക, ഓയിൽ പമ്പിങ് നോക്കുക. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ആഫ്റ്റർ സർവീസ് നമുക്ക് എഞ്ചിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ആ ഭാഗം കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് കോൺസെപ്റ്റ് ചെറിയൊരു അടിയുണ്ട് നമുക്ക്. അപ്പോൾ അത് നമ്മൾ തൽക്കാലം ഒന്ന് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. തന്നെയല്ല നമുക്ക് ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ ഉണ്ട്. അപ്പോൾ അതിൻ്റെയാണ് ഒരു ഷെയ്ക്കും. കാരണം കോൺസെപ്റ്റിൻ്റെ മാത്രമല്ല പ്രശ്നങ്ങൾ, ഈ വീൽ ബെയറിങ്ങിൻ്റെയും കൂടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് അത്രയും ഫ്രണ്ടിലൊരു ഷെയ്ക്ക് അനുഭവപ്പെടുന്നതിൻ്റെ കേസ്. അപ്പോൾ വീൽ ബെയറിങ് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം, അതാണ് നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പുതിയ പാഡാണ്, അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുള്ളതാണ്. ബ്രേക്കിൻ്റെ കാലിപ്പർ ബ്രാക്കറ്റ് യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ ബൂട്ട് റബ്ബർ ബൂട്ട് സെറ്റും കൂടി ഒന്ന് മാറ്റണം കേട്ടോ. ഒരു അമ്പത് രൂപ താഴേക്ക് നമുക്കതിന് കോസ്റ്റ് വേണുള്ളൂ. പിന്നെ പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. ഓൾറെഡി പുതിയ പ്ലഗാണ്.
അതിനകത്ത് കരിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നുമില്ല, നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഇൻഡിക്കേറ്റർ ബസർ സിഗ്നൽ ഇടുമ്പോൾ ബസർ വർക്കിംഗ് അല്ലായിരുന്നു, അപ്പോൾ അത് ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഏ അപ്പോൾ നമുക്ക് വാറണ്ടി പീരീഡിലുള്ള ഫസ്റ്റിലത്തെ പെയ്ഡ് സർവീസാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടോളൂ കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വാറണ്ടിയുടേതായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ അതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ചെയ്തേക്കണ വർക്കിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവും. നോക്കിക്കഴിഞ്ഞാൽ അറിയാവുന്നതാണ് കേട്ടോ. ഓക്കെ.